ക്രൈസ്തവ ഗാനങ്ങൾ ആത്മശക്തിയോടെ രചിച്ച് ആലപിച്ച് അനേകരെ അരുമനാഥനിലേക്ക് വഴി നടത്തിയ ഒരു മാന്യ ദൈവദാസനാണ് ജോസഫ് വിശ്വാസം എന്ന ജെ വി പീറ്റർ. പല വാക്കുകൾ ഒന്നിച്ചു ചേർത്ത് ഏതെങ്കിലും ഗാനത്തിന്റെ ഈണത്തിൽ പാടുകയല്ല, മറിച്ച് ജീവിതത്തിൽ നേരിടുന്ന അനുഭവങ്ങളെ വാക്കുകളിൽ ഒതുക്കി ആ വാക്കുകൾക്ക് ഈണം പകർന്നു നൽകി അത് പല പാട്ടുകളായി പുറത്തു വന്ന് ആ പാട്ടുകളിൽ കൂടെ അനേകരെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവദാസനായിരുന്നു ജോസഫ് വിശ്വാസം എന്ന ജെ വി പീറ്റർ. അങ്ങനെയുള്ള ഗാനങ്ങൾക്ക് തകർന്നും ഉടഞ്ഞും പോയ പല ജീവിതങ്ങളെയും പണിയുവാനുള്ള ശക്തിയുണ്ട്. അതുപോലെ അനേക ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിന് സംഭാവന ചെയ്ത ഒരു സുവിശേഷകനാണ് ജെ വി പീറ്റർ. പത്തനാപുരം സ്വദേശിയായിരുന്ന ജോസഫ് വിശ്വാസത്തിന്റെയും പുനലൂർ സ്വദേശിയായ ജ്ഞാനമ്മ ജോസഫിന്റെയും മകനായി മദ്രാസിലെ നാഗർകോവിൽ 1953 മെയ് 21-ന് ജനിച്ചു. വിശ്വാസത്തിൽ ഉറച്ചവരും കർത്താവിനു വേണ്ടി ആ കാലയളവിൽ വളരെ പ്രയോജനപ്പെട്ടവരുമായിരുന്നു തന്റെ മാതാപിതാക്കൾ. മദ്രാസിലെ കാതറൈൻ ബൂത്ത് ഹോസ്പിറ്റലിൽ ചീഫ് ഫാർമസിസ്റ്റായി പിതാവ് ജോലി ചെയ്തിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ദൈവം പീറ്ററിനെ അത്ഭുതകരമായി ഉപയോഗിച്ചിരുന്നു. സ്വന്തം സഹോദരിക്ക് ജെന്നി എന്ന മാരക രോഗം ബാധിച്ച് 15 ദിവസങ്ങൾ ബോധരഹിതയായി മരിക്കുമെന്നെല്ലാവരും വിധി എഴുതി. തൊണ്ട നനയുവാൻ തുള്ളി തുള്ളിയായി വെള്ളം കൊടുത്തുകൊണ്ടിരുന്നു. പിതാവും മാതാവും ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചു. സഹോദരിയുടെ കണ്ണുകൾ മറിഞ്ഞ് മരണത്തെ മുഖാമുഖം കണ്ട നിമിഷം. ആ സമയം പിതാവ് 6 വയസ്സുകാരനായ പീറ്ററിനോട് സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. താൻ ഹൃദയം പൊട്ടി പ്രാർത്ഥിച്ചു. ഹൃദയം നുറുങ്ങുമ്പോൾ സമീപസ്ഥനായ നല്ല കർത്താവ് പ്രാർത്ഥന കേട്ടു. 2 ഡോക്ടർമാരും നേഴ്സുമാരും മുറിയിൽ നിൽക്കുമ്പോൾ പ്രാർത്ഥനാ സമയത്ത് അതിഭയങ്കരമായ ഒരു പ്രകാശം മിന്നിമറഞ്ഞു. സൂര്യപ്രകാശത്തെ വെല്ലുന്ന പ്രകാശം എന്ന് പൗലോസ് പറയുന്നത് പോലെ ആ നിമിഷം തന്നെ സഹോദരി സൗഖ്യമുള്ളവളായി തീർന്നു. തന്റെ 8-ാമത്തെ വയസ്സിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് സ്നേഹിതന്മാരിൽ ഒരുവൻ രോഗിയായി തീർന്നു. രോഗം കഠിനമായിക്കൊണ്ടിരുന്നു. സ്നേഹവാനായ പിതാവ് സ്നേഹിതനു വേണ്ടി പ്രാർത്ഥിപ്പാൻ അവിടേക്ക് കൊണ്ടുപോയി. ദൈവാത്മാവ് തന്നെയും ആ ഭവനത്തിലേക്ക് നടത്തി. പിതാവിനോടൊപ്പം ആ ഭവനത്തിലെത്തി കൂട്ടുകാരന്റെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിച്ചു. ചില വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സഹോദരിക്ക് സൗഖ്യം നൽകിയ അനുഭവം തന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചിരുന്നു. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരെ എഴുന്നേൽപ്പിക്കും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ സഹപാഠി സൗഖ്യമുള്ളവനായി തീർന്നു.
പിതാവിന്റെ ജോലിയോടുള്ള ബന്ധത്തിൽ സ്വന്തം ദേശം വിട്ട് കുറച്ചുനാൾ താമസിക്കേണ്ടതായി വന്നു. എന്നാൽ ചില വർഷങ്ങൾക്ക് ശേഷം പഴയ സ്ഥലത്തേക്ക് താൻ മടങ്ങി വന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്റെ കൂട്ടുകാരെല്ലാം വിവിധ സംഗീത ഉപകരണങ്ങൾ വായിക്കുവാൻ പഠിച്ചു. അവരെ പോലെ ഉപകരണങ്ങൾ വായിക്കുവാൻ കഴിയാത്ത തനിക്ക് വലിയ ഭാരം തോന്നി. ഇടയ്ക്കിടയ്ക്ക് അവരുടെ ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നപ്പോൾ അതൊരു വെല്ലുവിളിയായി താൻ സ്വീകരിച്ചു. സംഗീത ഉപകരണങ്ങൾ സ്വന്തമായി താൻ പഠിക്കുവാൻ തുടങ്ങി. 3 മാസം കൊണ്ട് മിക്ക ഉപകരണങ്ങളും വായിക്കുവാനും 3 വർഷം കൊണ്ട് അക്കോഡിയനിൽ മാസ്റ്ററായി തീരുവാനും ദൈവം സഹായിച്ചു. സംഗീത ഉപകരണ വിദഗ്ധൻ എന്ന ചിന്തയും സംഗീത ലോകത്തെ കീഴടക്കാനുള്ള ആശയും തന്നെ ഒരു സിനിമാ പ്രേമിയാക്കി മാറ്റുകയായിരുന്നു. 8-ാമത്തെ വയസ്സുവരെ ദൈവകൃപയിൽ നിന്ന ആ ബാലൻ ഒരു ദിവസം തന്നെ 4-ഉം 5-ഉം പ്രാവശ്യം സിനിമ കാണുന്ന യൗവനക്കാരനായി മാറിക്കൊണ്ടിരുന്നു. ദൈവത്തിൽ നിന്നും അകന്നകന്ന് ലോകമനുഷ്യനായി അധപ്പതിച്ചു. പാപത്തിന്റെ പടുകുഴിയിൽ പതിച്ചു. സമാധാനമില്ലാത്തവനായി തീർന്നു. ജീവിതത്തെ പിടിച്ചുലച്ച ഒരു രോഗം 15-ാം വയസ്സിൽ പിടിക്കപ്പെട്ടു. ബോൺ ക്യാൻസർ എന്ന മാരക രോഗം. ആശുപത്രികളിൽ മാറി മാറി ചികിത്സിച്ചു. 3 ഓപ്പറേഷന് വിധേയനായി. എന്നാൽ യാതൊരു വ്യത്യാസവുമില്ലാതെ നാൾക്കുനാൾ രോഗം മൂർച്ഛിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ വിദഗ്ധനായ ഒരു ഡോക്ടറിന്റെ പരിശോധനയ്ക്ക് ശേഷം ഒരു മേജർ ഓപ്പറേഷൻ കൂടി നടത്തുവാൻ വിധിയെഴുതി. ഒരു ഓപ്പറേഷൻ കൂടി വിധേയനാകുവാൻ അനുവദിക്കാതെ അതിനു മുമ്പ് ആത്മഹത്യ ചെയ്യുവാൻ താൻ തീരുമാനിച്ചു. അടിക്കടി ആകുലങ്ങളും രോഗങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ 17-ാമത്തെ വയസ്സിൽ തന്റെ പിതാവ് താൻ പ്രിയം വെച്ച കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. കറുപ്പിനും കഞ്ചാവിനും മദ്യത്തിനും അടിമയായിത്തീർന്ന തന്റെ ജീവിതാഭിലാഷം ഒരു മ്യൂസിക് ഡയറക്ടറായി പ്രവർത്തിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി സകല വഴികളും കണ്ടെത്തിയിരുന്ന തന്നോട് പിതാവിന്റെ വേർപാട് സമയത്തും പലരും ഉപദേശിച്ചു, ഇനിയെങ്കിലും നന്നായി ജീവിക്കണം. 1969 ഡിസംബറിലെ ഈ സംഭവത്തിന് ശേഷം പിതാവിന്റെ ജ്യേഷ്ഠനോടൊപ്പം താമസിച്ചു. അന്ന് ജീവിതത്തിന്റെ വഴിത്തിരിവിന്റെ ദിവസമായിരുന്നു. 1971 ആഗസ്റ്റ് മാസം 21-ാം തീയതി 23-ാമത്തെ വയസ്സിൽ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ് ലക്ഷ്യമില്ലാതെ ജീവിതം നയിച്ച് മറ്റുള്ളവർക്ക് ഭാരമായി ജീവിക്കുന്നത് എന്തിന്, നാളെ തന്നെ മരിക്കണം എന്ന ചിന്തകൾ തന്നെ അലട്ടി. ചിന്തകൾ തിരമാലകളായി ഹൃദയത്തിന്റെ ഭിത്തികളിൽ അടിച്ചുകൊണ്ടിരുന്നു. ഉറക്കം വിട്ടുപോയി. ജീവിക്കണമോ മരിക്കണമോ? മരിക്കുവാൻ തന്നെ താൻ തീരുമാനിച്ചു. 1971 ആഗസ്റ്റ് 22 ഞായറാഴ്ച അതിരാവിലെ തന്നെ വിശ്വാസികളായിരുന്ന തന്റെ വീട്ടുകാർ എല്ലാവരും Madras Peshawakam church of God ഹാളിൽ ആരാധനയ്ക്കായി കടന്നുപോയി. തനിക്കായി അവർ ഏർപ്പാട് ചെയ്ത വാഹനത്തിൽ താൻ കയറിയില്ല, താൻ പോയതുമില്ല.
തന്റെ മേൽ കയറാനുള്ള ട്രെയിനിന്റെ സമയം നോക്കി താൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു നീങ്ങി. ഇലക്ട്രിക് ട്രെയിന് മുമ്പിൽ തലവയ്ക്കുകയായിരുന്നു ഈ ബോൺ ക്യാൻസർ രോഗിയായ പീറ്ററിന്റെ ലക്ഷ്യം. വിശ്വാസിയായിരുന്ന ജോസഫ് വിശ്വാസത്തിന്റെ ഏക മകൻ ജോസഫ് വിശ്വാസം പീറ്റർ ദൈവവിശ്വാസമില്ലാതെ ഓടിയ ഓട്ടത്തിന്റെ അവസാനം റെയിൽ പാളത്തിലാകട്ടെ എന്ന് സാത്താൻ കരുതിയെങ്കിൽ വിശ്വാസം പീറ്ററിനെ വിശ്വാസത്തിൽ വളർത്തി അനേകരെ വിശ്വാസത്തിലേക്ക് നടത്തുവാൻ ദൈവം തന്നെ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചു. ഉറങ്ങാതെ കിടന്ന പീറ്ററിന് വേണ്ടി ഉറങ്ങാത്ത ഇസ്രായേലിന്റെ പരിപാലകൻ പ്രവർത്തിക്കുവാനായി തുടങ്ങി. ആരെയും ശ്രദ്ധിക്കാതെ ആരാധനാലയത്തിന് മുമ്പിൽ കൂടെ നടന്നു നീങ്ങിയ പീറ്ററിനെ അപ്രതീക്ഷിതമായി തടഞ്ഞു നിർത്തിക്കൊണ്ട് ഒരു ചോദ്യം വന്നു: നീ എവിടേക്ക് പോകുന്നു? യാതൊരു സങ്കോചവും കൂടാതെ ഒരു സ്ഥലം വരെ പോവുകയാണെന്ന് ലക്ഷ്മണൻ എന്ന വിശ്വാസി സഹോദരനോട് മറുപടി നൽകി. മാത്രമല്ല, ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ കോപത്തോടും തകർന്ന ജീവിതത്തിന്റെ നിരാശയോടും പല ചോദ്യങ്ങൾ ശരം കണക്കെ എഴുതിവിട്ടു. ശാന്തനായ ലക്ഷ്മൺ പറഞ്ഞു, ഇതിനൊന്നും ഉത്തരം ഞാൻ തരുന്നില്ല, നീ കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കുക എന്ന് വളരെ നിർബന്ധിച്ചു താൻ പറഞ്ഞു. ദേഷ്യം കടിച്ചമർത്തി അശ്രദ്ധനായി താൻ ആരാധനാ യോഗത്തിനകത്തേക്ക് കടന്നു വന്ന് അവിടെ സംബന്ധിച്ചു. അനേക മലയാളികളും ഉണ്ടായിരുന്ന ആരാധന സ്ഥലത്തിരുന്ന് താൻ പൊട്ടിക്കരഞ്ഞത് പെട്ടെന്നായിരുന്നു. ലക്ഷ്മണൻ സഹോദരന്റെ നിർബന്ധത്താൽ ആരാധനയ്ക്ക് ശേഷം വീണ്ടും പ്രാർത്ഥിപ്പാനായിട്ടിരുന്നു. ഈ സമയം ഭയങ്കര ഇരുട്ട് തന്നെ മൂടുകയും ആ ഇരുട്ടിൽ വെളുത്ത ഒരു സ്ക്രീൻ പ്രത്യക്ഷമാവുകയും ചെയ്തു. താൻ ചെയ്ത സകല പാപപ്രവർത്തികളും ഓരോന്നായി തെളിഞ്ഞു വരുവാൻ തുടങ്ങി. ഭയന്ന് വിറച്ചുകൊണ്ട്, യേശുവേ, ഈ പാപങ്ങൾ എന്നോട് ക്ഷമിക്കുമോ എന്ന് താൻ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. ആ നിമിഷത്തിൽ തന്നെ വലിയ ഒരു മഞ്ഞുകട്ട തന്നിലേക്ക് വരികയും തനിക്ക് തീരെ ഭാരമില്ലാത്തതുപോലെ തോന്നുകയും ചെയ്തു. തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുവാനായി തുടങ്ങി. 3 മണിക്കൂർ നേരം ആ നിലയിൽ തുടർന്നു. ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിച്ചുവെന്ന് തനിക്ക് ബോധ്യമായി. തമ്പി, നീ രക്ഷിക്കപ്പെട്ടു, ഇനിയും ദൈവം നിന്നെ ഉപയോഗിക്കും, ലക്ഷ്മണൻ തന്നോടായിട്ട് പറഞ്ഞു. രക്ഷയുടെ സന്തോഷം അനുഭവിച്ച ആ ദിവസം തന്നെ താൻ സുവിശേഷ വേല ചെയ്തു തുടങ്ങി. മദ്രാസ് പട്ടണത്തിന്റെ സമീപത്തുള്ള ഒരു ചേരിയിൽ പോയി വലിയൊരു അക്കോഡിയൻ ഉപയോഗിച്ച് പരസ്യയോഗം നടത്തി. അന്ന് വീട്ടിൽ ചെന്ന് സംഭവങ്ങൾ അറിയിച്ചിട്ട് ആർക്കും വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം അത്രയ്ക്ക് ഭയങ്കരമായിരുന്നു തന്റെ പാപപ്രവൃത്തികൾ.
അടുത്ത ദിവസം മുതൽ നിരന്തര വേദപുസ്തക വായനയിലും പ്രാർത്ഥനയിലും താൻ മുഴുകി ദൈവത്തോട് അടുക്കുവാനിടയായി. ദൈവത്തോട് അടുക്കും തോറും നഷ്ടമായ കൃപകളെ ദൈവം മടക്കി നൽകി. കൂടുതൽ ശക്തിയായി തന്നെ ഉപയോഗിക്കുവാൻ പോകുന്നതായി ദർശനത്തിൽ കൂടെ ദൈവം സംസാരിച്ചു. എന്നാൽ താൻ പൂർണ്ണമായി സുവിശേഷ വേലയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരുന്നില്ല. ആ ദിവസങ്ങളിൽ ഒന്നിൽ ഞാൻ വിളിച്ച വിളിക്ക് നീ തടസ്സം പറയുന്നത് എന്ത്? നീ നിന്നെ തന്നെ സമർപ്പിച്ച് വേലയ്ക്കായി ഇറങ്ങിയാൽ ഞാൻ നിന്നെ ലോകം മുഴുവൻ അയക്കും എന്ന് ദൈവശബ്ദമുണ്ടായി. ഈ ദൈവശബ്ദത്തിനെ എതിർത്ത് നിൽപ്പാൻ കഴിയാതെ സ്വയം സമർപ്പിക്കുവാനിടയായി. ആ സമയത്തും കാലിലെ രോഗം മാറിയിരുന്നില്ല. നാലാമത്തെ ഓപ്പറേഷനും വിധേയപ്പെട്ടു. തന്നോടുകൂടെ 8 പേർ കൂടി ബോൺ ക്യാൻസറിന്റെ മേജർ ഓപ്പറേഷൻ നടത്തപ്പെട്ടിരുന്നു. അവരെല്ലാവരും മരിച്ചുപോയി. എന്നാൽ പീറ്റർ അന്ന് മരിച്ചില്ല. കാരണം പീറ്ററിന്റെ ദൈവം ജീവിക്കുന്ന ദൈവമായിരുന്നു. മധുരയിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് ബൈബിൾ കോളേജിൽ ചേർന്ന് പഠിക്കുവാനായി താൻ തീരുമാനിച്ചു. അപേക്ഷ അയച്ചു. ഇന്റർവ്യൂവിന് വിളിച്ച് പ്രിൻസിപ്പാൾ സിസ്റ്റർ ഗ്യൂൻ തന്നോട് ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാനൊരു പൂർണ്ണസമയ സുവിശേഷകനും രോഗശാന്തി ശുശ്രൂഷകനുമാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇത് കേട്ട അവർ അത്ഭുതപ്പെട്ടു പോയി. ഒരു വലിയ രോഗിയായ ഒരാൾ രോഗശാന്തി ശുശ്രൂഷയ്ക്കായി പോവുകയോ? ഏതായാലും പ്രവേശനം ലഭിച്ചു. അവിടുത്തെ പഠനവും പ്രായോഗിക പരിശീലനവും വളരെ അനുഗ്രഹമായിരുന്നു. രോഗിയായ പീറ്റർ സഹോദരൻ ഒഴികെയുള്ളവർ പ്രവർത്തനങ്ങൾക്കായി കടന്നുപോകും. അധികൃതരുടെ അധിക സ്നേഹം നിമിത്തം തനിക്ക് വിശ്രമിക്കുവാൻ അവസരം നൽകുമായിരുന്നു. ഈ മഹാരോഗം മാറിയിരുന്നെങ്കിൽ അവരോടൊപ്പം പോകാമായിരുന്നു എന്ന് താൻ ചിന്തിച്ചു. എന്നാൽ അന്നുവരെ തന്റെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിച്ചിരുന്നില്ല. അന്ന് രാത്രിയിൽ മലേഷ്യക്കാരനായ സ്നേഹിതൻ ആൽഫ്രഡിന്റെ മുറിയിൽ അദ്ദേഹത്തിന്റെ പായിൽ മുട്ടുകുത്തി ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. കരഞ്ഞു താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്നത് പോലെ ഒരു വലിയ ശക്തി ശരീരത്തിലേക്ക് വന്നു. ഒരു വലിയ പ്രകാശം ഇറങ്ങി വന്ന് കാലിൽ സ്പർശിക്കുന്നതായി അനുഭവപ്പെട്ടു. 3.5 വർഷമായി നിന്റെ കാലിൽ കെട്ടിയിരുന്ന ഈ കെട്ട് അഴിക്കുക എന്ന് തന്നോട് ആരോ പറയുന്നു. താൻ കെട്ടഴിച്ചു. അത്ഭുതം, തന്റെ കാലിലെ വ്രണം ഉണങ്ങിയിരിക്കുന്നു. ഒരു പാട വന്ന് മുറിവ് മൂടുന്നത് താൻ കണ്ടുകൊണ്ടിരുന്നു. 40 മിനിറ്റ് കൊണ്ട് പൂർണ്ണ സൗഖ്യം. ഇനിയും മുറിവ് കെട്ടേണ്ട ആവശ്യമില്ല. ദൈവശബ്ദം താൻ വീണ്ടും കേട്ടു. ചെങ്കടലിനെ വറ്റിച്ച് ഉണങ്ങിയ നിലമാക്കി തീർത്തതുപോലെ തന്റെ വ്രണങ്ങളും ഉണങ്ങിപ്പോയി.
അവിശ്വാസം എന്ന ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയോ, 3.5 വർഷം കെട്ടിയിരുന്ന മുറിവ് കെട്ടാതിരുന്നതിനാലുണ്ടായ അസ്വസ്ഥതയോ, 15 പൈസയുടെ ഒരു ബാൻഡേഡ് താൻ മുറിവിൽ ഒട്ടിച്ചു. എന്നാൽ തന്റെ ബുദ്ധിഹീനത ദൈവം ക്ഷമിച്ചു. എല്ലിലുണ്ടായിരുന്ന കുഴികളെല്ലാം ദൈവം അടച്ചു. സഹപാഠികളും അധ്യാപകരും തന്നോടൊപ്പം ദൈവത്തെ സ്തുതിച്ചു. താൻ ആനന്ദത്താൽ നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി. ആധുനിക സംഗീത ഉപകരണങ്ങൾ അനായാസം ഉപയോഗിച്ച് ഗാനങ്ങൾ ആലപിക്കുന്ന ജെ വി പീറ്റർ സംഗീത ലോകത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ഗാനങ്ങൾ ആലപിക്കുന്നതിന് മാത്രമല്ല, ഗാനങ്ങൾ ട്യൂൺ ചെയ്ത് പാടുന്നതിനും അതിവിദഗ്ധമായ കഴിവ് ദൈവം നൽകിയിട്ടുണ്ടായിരുന്നു. 365-ൽ പരം ഗാനങ്ങൾ മലയാളത്തിലും തമിഴിലുമായി എഴുതി ഏകദേശം 20 ഇംഗ്ലീഷ് ഗാനങ്ങളും താൻ രചിച്ച് സംഗീതം നൽകി ആലപിച്ചിട്ടുണ്ട്. കൂടാതെ 1000-ലധികം ഗാനങ്ങൾക്ക് താൻ ഈണം നൽകുകയും ചെയ്തു. ഏതു സമയത്തും എല്ലാവർക്കും പാടാൻ കഴിയുന്ന അനേക ഗാനങ്ങളും പ്രസിദ്ധി ആർജിച്ചവയാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയില്ലാതെ എഴുതുന്ന ഗാനങ്ങൾക്ക് ജനഹൃദയങ്ങളെ സ്പർശിക്കുവാനുള്ള ശക്തിയില്ലായകയാൽ അങ്ങനെയുള്ളവ വേഗത്തിൽ അപ്രത്യക്ഷമാകും. ആത്മനിറവിൽ രചിച്ചിട്ടുള്ള ഗാനങ്ങൾ ഏത് വ്യക്തിയെയും ആശ്വസിപ്പിക്കുന്നതിനാൽ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുകയും ഓരോരുത്തരും ആവർത്തിച്ച് പാടി സന്തോഷിക്കുകയും ചെയ്യുന്നതിനാൽ അത് പുതുമ നഷ്ടപ്പെടാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഗാനരചനയുടെ ആരംഭം കുറിച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ ഓർത്ത് താൻ എഴുതി, നിന്റെ സ്നേഹവാക്കുകൾ എന്നും മാറിടാത്തവ. തന്റെ ജീവിതത്തെ തിരിഞ്ഞു നോക്കി സന്തോഷാധിക്യത്താൽ താൻ പറയുന്നു, ആ സ്നേഹവാക്കുകൾ ഇന്നും എന്നെ നടത്തുന്നു. സാമുദായിക വ്യത്യാസമോ സഭാ വ്യത്യാസമോ ഇല്ലാതെ എല്ലാവരും താൻ രചിച്ച പാട്ടുകൾ പാടുവാൻ തുടങ്ങി. അവയിൽ പ്രധാനമായി തിരുക്കരത്താൽ വഹിച്ചു എന്നെ, തിരുഹിതം പോൽ നടത്തണമേ, എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എന്നുള്ള ഗാനങ്ങൾ, എന്നുള്ളം നിന്നിലായി എന്നുള്ള ഗാനം, നിനക്കായി കരുതും അവൻ നല്ല ഓഹരി തുടങ്ങിയവ ആയിരുന്നു. കോളേജ് ക്യാമ്പസുകളിൽ ICPF പ്രവർത്തനങ്ങളോടുള്ള ബന്ധത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി കമ്പോസ് ചെയ്ത ഗാനങ്ങൾ സ്വർഗീയ തീവണ്ടി, ചെകുത്താന്റെ പട്ടാളത്തിൽ, മതി മതി അതു മതി മുതലായവ അവയിൽ ചിലത് മാത്രമായിരുന്നു. തന്നോട് ദൈവം സംസാരിക്കുവാൻ തുടങ്ങി. മകനെ, ഞാൻ നിന്നെ പണിയുവാൻ ആഗ്രഹിക്കുന്നു. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ നിന്നെ എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അനേകർക്ക് നിന്നെ മാനപാത്രമായി ഞാൻ തീർക്കും. നിന്റെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഞാൻ മാറ്റും. ചങ്ങനാശ്ശേരിയിലെ ഒരു വാടക വീട്ടിൽ കുടുംബമായി പാർക്കുന്ന കാലത്ത് വിഷപ്പനി ബാധിച്ച് എല്ലാവരും കിടപ്പിലായി. തന്നെ മാത്രം പനി ബാധിച്ചില്ല. അന്ന് ആളുകളിൽ വളരെ കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും വേളയിൽ പ്രാർത്ഥിക്കുമ്പോൾ കേട്ട ദൈവശബ്ദമാണ് ഗാനമായി പരിണമിച്ച തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ എന്ന അനുഗ്രഹീത ഗാനം.
തന്റെ പാട്ടുകളെല്ലാം പ്രവചനതുല്യമായിരുന്നു. ആത്മപ്രേരണയാൽ എഴുതും, ഏറെ വൈകാതെ ജീവിതത്തിൽ അത് അനർത്ഥമായിട്ട് മാറും. 1986 നെടുമ്പ്രത്ത് പാർക്കുന്ന കാലം. 1300 രൂപ കടം വീട്ടാനുള്ള ശനിയാഴ്ച ദിവസം വന്നു. പണം കയ്യിലില്ല. പാട്ടും പാടി മുമ്പോട്ട് പോകുന്നു. രാവിലെ പാസ്റ്റർ KC ജോണിന്റെ വീട്ടിൽ നിന്നും ഒരാൾ വന്ന് പീറ്ററിനെ കാണാൻ രണ്ടുപേർ വരുമെന്ന് അറിയിച്ചു. 2 മണിയായപ്പോൾ രണ്ട് യുവ സഹോദരന്മാർ വീട്ടിൽ വന്നു. സന്തോഷത്തോടെ സ്വീകരിച്ച് ചില പാട്ടുകൾ അവരെ കേൾപ്പിച്ചു. ചില നിമിഷങ്ങൾ കഴിഞ്ഞ് അതിലൊരാൾ അമേരിക്കയിൽ നിന്ന് പീറ്ററിന് നൽകുവാൻ അയച്ചു തന്ന രൂപ നൽകുവാൻ വന്നതാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് തുക നൽകി. എണ്ണി നോക്കിയപ്പോൾ 1300 രൂപ കൃത്യമായി ഉണ്ടായിരുന്നു. ശനിയാഴ്ച കൊടുത്തു വീട്ടേണ്ട പണം പിറ്റേ ദിവസത്തേക്കാകുവാൻ ദൈവം ഇടയാക്കാതെ തക്ക സമയത്ത് തനിക്ക് നൽകുവാനിടയായി. നന്ദിയുടെ കണ്ണുനീർ കണങ്ങളായി കണ്ണുകൾ ഈറനണിഞ്ഞ് ഇപ്രകാരം താൻ പാടി: ചൂടേറിയ മരുയാത്രയിൽ ദാഹത്താൽ എൻ നാവ് വലയുമ്പോൾ അങ്ങനെ ഒരു ഗാനം കൂടെ പിറന്നു, നീ എൻ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ. ന്യൂയോർക്കിലുള്ള സഹോദരൻ ജോർജ് പി ചാക്കോ അവറുകൾ ക്രമീകരിച്ച പ്രോഗ്രാം അനുസരിച്ച് അമേരിക്കയിലേക്ക് താൻ പോകുവാനിടയായി. യോഗ ക്രമീകരണങ്ങൾ ചെയ്തിരുന്ന ഒരു സഹോദരന്റെ മാതാവ് മരിച്ചതിനാൽ നാട്ടിലേക്ക് താൻ പോയി. ആ സ്ഥാനത്ത് മീന മിനിസ്ട്രിയിലെ സണ്ണി സാജനും ക്രമീകരണങ്ങൾ ചെയ്തു. യോഗം ആരംഭിച്ചു. 3 മാസം മുമ്പ് തിരുവല്ലായിലെ പരസ്യയോഗത്തിന് ശേഷം മാനസികമായി ഭാരത്തിലായിരുന്ന 3 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ചെയ്ത എണ്ണമില്ലാത്ത ഉപകാരങ്ങളെ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചു. ആ സമയം തൂലികയും നാവും ചലിപ്പിച്ച് എഴുതിയ പാട്ടാണ് എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എന്ന ഗാനം. അമേരിക്കയിലെ യോഗത്തിൽ ഈ ഗാനം പാടി. ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുമ്പിൽ പതറാതെ എന്ന വരികൾ പാടിയപ്പോൾ ഒരു സഹോദരന്റെ നിലവിളി ശബ്ദം അവിടെ കേൾക്കുവാനിടയായി. ആ വ്യക്തി പൊട്ടിക്കരയുകയായിരുന്നു. യോഗത്തിന് ശേഷം അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വധിക്കുവാനായി ഒരാൾ തോക്ക് ചൂണ്ടി നിറയൊഴിച്ചു. എന്നാൽ അത് ഉന്നം പിഴച്ചതിനാൽ താൻ രക്ഷപ്പെട്ടു. ആ വരികൾ എൻ്റെ അനുഭവമാണെന്ന് പറയുമ്പോഴും സണ്ണി സഹോദരന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. പാട്ടിനു വേണ്ടി പാടാറില്ലാത്ത തന്റെ ഗാന ശുശ്രൂഷയാൽ അനേകർ രക്ഷിക്കപ്പെട്ടു. രോഗികൾ സൗഖ്യമായി, മദ്യപാനികൾ മാനസാന്തരപ്പെട്ടു. അവരിൽ കോളേജ് വിദ്യാർത്ഥികളും നേഴ്സുമാരും വിവിധ നിലകളിൽ ജീവിക്കുന്നവരുമുണ്ടായിരുന്നു. പ്രസിദ്ധമായ ഇംഗ്ലീഷ് ഗാനമായ വൺ ഡേ വൺ ഡേ ആലപിച്ചപ്പോൾ ബഹ്റൈനിലും മദ്രാസിലും വെച്ച് ഓരോ കുടുംബങ്ങൾ രക്ഷിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഓരോന്നും വിശദീകരിക്കുവാൻ കഴിയുന്നതല്ല. പ്രശസ്തനായ ഒരു വയലിനിസ്റ്റും സുവിശേഷകനുമായിരുന്ന പാസ്റ്റർ ഏണസ്റ്റ് സൈമന്റെ മൂന്നാമത്തെ മകളായ നിർമ്മലയായിരുന്നു ഭാര്യ.
CSI പശ്ചാത്തലത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വന്ന കുടുംബമായിരുന്നു അത്. ഗായക സംഘങ്ങളിൽ സെലസ്റ്റ്യൽ സിംഗേഴ്സ് മധ്യ തിരുവിതാംകൂറിലെ ആദ്യകാല പെന്തക്കോസ്ത് സംഗീത സംഘമായിരുന്നു. 1983 സെപ്റ്റംബറിൽ പാസ്റ്റർ ഏണസ്റ്റ് സൈമൺ നിത്യത പുകി. നിനോ, സാങ്കി, മേഴ്സി എന്നീ മൂന്ന് മക്കളും ശുശ്രൂഷ രംഗത്ത് മാതാപിതാക്കളോടൊപ്പം പ്രവർത്തിക്കുന്നവരാണ്. 1997 ഫെബ്രുവരി 3-ാം തീയതി രാവിലെ ദൈവം തന്നോട് സംസാരിച്ചു, ജയിലിൽ കഴിയുന്നവർക്കായി എന്തു ചെയ്യും? അങ്ങനെയുള്ളവരുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി സിറ്റി ഓഫ് റെഫ്യൂജി എന്ന സംഘടനയ്ക്ക് രൂപം നൽകി പ്രവർത്തിച്ചു. വസ്ത്രങ്ങളും പഠന സഹായങ്ങളും നൽകി സഹായിച്ചു. സിസ്റ്റർ നിർമ്മല പീറ്റർ അതിന് നേതൃത്വം വഹിച്ചിരുന്നു. അത്യാധുനിക സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരസ്യയോഗങ്ങൾ നടത്തി. ട്യൂൺ the gospel operation എന്ന് നാമകരണം ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവല്ലയ്ക്ക് സമീപം വളഞ്ഞവട്ടത്ത് താമസിക്കുമ്പോൾ മറുവിലയായി ജീവൻ നൽകിയ ക്രിസ്തുവിനായി ഈ ഉലകത്തിൽ പാടിയ കർത്തൃദാസൻ ജെ വി പീറ്റർ പ്രതിഫലം വാങ്ങുവാൻ 2012 ഓഗസ്റ്റ് 19-ന് മറുകരയിലേക്ക് യാത്രയായി.